വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ബേപ്പൂർ. ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമായിരിക്കും ബേപ്പൂരിൽ ഉണ്ടാവുക എന്ന് തന്നെ പറയാം. അതായത് പിണറായി വിജയൻ തന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ ഇറക്കി ബേപ്പൂർ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മന്ത്രിയുടെ എതിരാളിയെ തന്നെയാണ് UDF അവിടെ ഇറക്കാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് PV അൻവറിനെ കുറിച്ചാണ്. മുഹമ്മദ് റിയാസിനെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ PV അൻവറിനെ ഇറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. അൻവർ ബേപ്പൂരിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സർക്കാരിന്റെ അഹങ്കാരത്തിന് ഒരു ശമനം വരുമെന്ന ഉറപ്പിലാണ് UDFന്റെ ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ സജീവമാകാൻ അൻവറിന് UDF നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ബേപ്പൂരിൽ മത്സരിക്കണമെന്ന് കോഴിക്കോട് DCCയും അൻവറിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് സൂചന. സത്യം പറഞ്ഞാൽ ഇടതിന്റെ ഏറ്റവും വലിയ ശത്രുവായ PV അൻവറിനെതിരെ മത്സരിക്കാൻ മന്ത്രി ഒന്ന് വിറയ്ക്കും. കാരണം സർക്കാരിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച ഒരാളാണ് PV Anwar. അതുകൊണ്ട് തന്നെ ഇവിടെ ജയിച്ചു കിട്ടാൻ മന്ത്രി കുറച്ച് കഷ്ടപ്പെടും. കഴിഞ്ഞ തവണ മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ നിന്നും തന്നെയാണ് ജയിച്ചു കയറിയത്. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോഴും മന്ത്രിയെ ഇവിടെ തന്നെ ഇറക്കാൻ നിൽക്കുന്നത്. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ബേപ്പൂരിൽ മാത്രമല്ല, സംസ്ഥാനമാകെ ഭരണവിരുദ്ധ വികാരം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതിന് ജയിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ബേപ്പൂർ മാത്രം എടുത്തു നോക്കിയാൽ അൻവറിന് ജയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് മുസ്ലിം വോട്ടുകൾ. വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയുടെ കൂടെയാണ് നമ്മുടെ മുഖ്യന് ഇപ്പോൾ കൂട്ടുള്ളത്. വെള്ളാപ്പള്ളിയാണെങ്കിൽ മുസ്ലിം സമുദായത്തെ ആകമാനം തകർത്ത് കളയുന്ന പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരാളുമായുള്ള കൂട്ട് പിണറായിക്ക് ഈ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ ഇടതിന് ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ കോഴിക്കോട് പോലെയുള്ള മലബാറിലെ മുസ്ലിം വോട്ടുകളുടെ കാര്യം പറയാനുണ്ടോ? അതെന്തായാലും അൻവറിന് തന്നെ കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ അൻവർ ബേപ്പൂരിൽ ജയിച്ചു കഴിഞ്ഞാൽ സമീപ പ്രദേശങ്ങളിലും ആ വിജയത്തിന്റെ ആഘാതം ഉണ്ടാകുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. നേരത്തെ തവനൂരും പട്ടാമ്പിയും അടക്കമുള്ള മണ്ഡലങ്ങൾ അൻവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബേപ്പൂരിൽ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ UDF നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. UDFനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ UDF പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് തൃണമൂലിന്റെ തീരുമാനം. പ്രതിപക്ഷ നേതാവ് VD Satheesan സംഘടിപ്പിക്കുന്ന യാത്രയുടെ ഭാഗമായി വലിയ തരത്തിലുള്ള പ്രചാരണ പരിപാടികളുമായി തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും സൂചനകളുണ്ട്. നേരത്തെ ബേപ്പൂരിലും പട്ടാമ്പിയിലും അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിണറായിസം അവസാനിപ്പിക്കാൻ പട്ടാമ്പിയുടെ മണ്ണിലേക്ക് PV അൻവറിന് സ്വാഗതം എന്നായിരുന്നു പട്ടാമ്പിയിലെ ഫ്ലെക്സിലെ വാചകങ്ങൾ. ഒപ്പം PV അൻവറിന് ബേപ്പൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം എന്നെഴുതിയ ഫ്ലെക്സുകൾ മന്ത്രിയുടെ മണ്ഡലത്തിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിലൂടെ വ്യക്തമാകുന്നത് ബേപ്പൂരിൽ അൻവർ എത്രമാത്രം ജനപ്രിയനാണ് എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ട് അൻവർ അധികാരത്തിലേക്ക് എത്താനെന്ന് മനസ്സിലാക്കാം. ഏതായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിലെ മരുമോനിസത്തിന്റെ അടിവേര് അൻവർ ഇളക്കുമെന്ന് ഉറപ്പാണ്.